ബ്രേക്ക്ഫാസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണങ്ങൾ. Oats. വെറും വയറ്റിൽ കഴിക്കാവുന്ന ഭക്ഷണങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് Oats. Oats പ്രഭാത ഭക്ഷണമാക്കുമ്പോൾ അതിൽ സോലുബിൾ ഫൈബർ ഉള്ളതിനാൽ ബ്ലഡ് പ്രഷറും കൊളസ്ട്രോളും കൺട്രോൾ ചെയ്യുന്നു, വയറിനെ സംരക്ഷിക്കുന്നു. ഗോതമ്പ് ദഹന പ്രക്രിയയെ ശരിയാക്കി വയറിന് ശരിയായ രീതിയിലുള്ള പോഷകങ്ങൾ നൽകുന്നു. അസിഡിറ്റി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നു. കോൺഫ്ലെക്സ് ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന അഴുക്കുകളെ പുറന്തള്ളാൻ സഹായിക്കുന്നു. വയറിനെ സുഗമമായി സംരക്ഷിക്കുന്നു. മുട്ട ശരീരത്തിന് ആവശ്യമായ എല്ലാവിധ വിറ്റമിനുകളും പ്രോട്ടീൻസും അടങ്ങിയ ഭക്ഷണമാണ് മുട്ട. പ്രാതലിന് മുട്ട കഴിക്കുമ്പോൾ കാൽസ്യം ലെവൽ ക്രമീകരിക്കുന്നു, കലോറിയെ ക്രമീകരിക്കുന്നു. തണ്ണിമത്തൻ വെറും വയറ്റിൽ തണ്ണിമത്തൻ കഴിച്ചാൽ വയറിന് ആവശ്യമായ ദ്രാവകം ലഭിക്കുന്നു. കണ്ണുകൾക്കും ഹൃദയത്തിനും വളരെ ഗുണപ്രദമാണ് തണ്ണിമത്തൻ. ശരീരത്തെ തണുപ്പിക്കുന്നു. blueberries സ്ഥിരമായി blueberries കഴിച്ചാൽ ഓർമ്മശക്തി കൂടാൻ സഹായിക്കും. രക്തസമ്മർദ്ദം നിയന്ത്രിക്കും. ഏറ്റവും ഗുണപ്രദമാകുന്നത് രാവിലെ കഴിക്കുമ്പോഴാണ്. Bread അല്ലെങ്കിൽ മൾട്ടിഗ്രെയിൻ. കാർബോഹൈഡ്രേറ്റും ന്യൂട്രിയൻസും ശരീരത്തിന് അത്യാവശ്യമുള്ളതാണ്. ബ്രെഡിൽ ഇത് രണ്ടും ധാരാളമായി അടങ്ങിയതുകൊണ്ട് പ്രാതലിന് ഉപയോഗിക്കാം. മൈദ Bread ഉപയോഗിക്കരുത്. Nuts രാവിലെ Nuts കഴിക്കുമ്പോൾ ദഹനപ്രക്രിയ സുഗമമാക്കുകയും പി എച്ച് ലെവൽ ബാലൻസ് ചെയ്യുന്നു. നല്ല കൊളസ്ട്രോൾ വർദ്ധിക്കുന്നു. തേൻ തേൻ രാവിലെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ശരീരത്തിന് എനർജി നൽകുകയും മെറ്റാബോളിസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ശരീരത്തിലെ കൊഴുപ്പിനെ എരിയിച്ച് അമിതഭാരം കുറയ്ക്കാൻ സഹായിക്കും. തലച്ചോറിന്റെ പ്രവർത്തനത്തെ നേരായ രീതിയിൽ ക്രമീകരിക്കുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. Health and glow.